നമ്മൾ രാവിലെ തൊട്ട് ഒരുപാട് പേരെടുത്ത് ചരിത്രങ്ങൾ ചോദിക്കുമ്പോഴത്തേക്കും എല്ലാവരും പറയുന്നത് ഉം, ഉണ്ടായിരുന്നു, അങ്ങനെ പോകുന്നു. അപ്പോൾ നമുക്കിന്ന് ഒരു മാഷിനെ കിട്ടിയിട്ടുണ്ട്. ഷിഹാബ് എന്നാണ് സാറിൻ്റെ പേര്. സാറിൻ്റെ ഒപ്പം ഉണ്ട്. അപ്പോൾ നമുക്ക് കുറച്ച് നേരം സാറിൻ്റെ അടുത്ത് നമ്മുടെ ഈ സുന്ദര ദ്വീപിനെ കുറിച്ച് ഒന്ന് ചോദിച്ചു നോക്കാം അല്ലേ? സാർ അങ്ങോട്ട് പറയണം, നോക്കാം.
നമസ്കാരം.
സാറേ, ബാക്കിയുള്ള ഒരു ദ്വീപിനുമില്ലാത്ത സൗന്ദര്യം, പിന്നെ ഈ മുത്തുമാലകൾ പോലെ ദ്വീപുകൾ ഒരുപാടാണ്. എന്താണ് അത് സാറേ? ഈ
ഇത് ഫ്രം ബിഗിനിങ് ഇങ്ങനെ തന്നെയായിരുന്നു.
ആ ഒറ്റ ദ്വീപായിരുന്നോ?
ഒറ്റ ദ്വീപായിരുന്നു പറഞ്ഞേക്കുന്നുണ്ട്. പിന്നെ ഒരു കൊടുങ്കാറ്റ് വന്നിരുന്നു.
ആ
കൊടുങ്കാറ്റ് വന്നു, ഇത് ശിഥിലമായി.
ഉം, ഉം, ഉം. സാർ, അപ്പൊ ഈ ദ്വീപ് ഇത്രയും ദൂരം ഉണ്ടായിരുന്നോ?
അങ്ങനെ ഇല്ല, അടിഞ്ഞു പോയെന്നാ, ഈ മുറിഞ്ഞു മുറിഞ്ഞു പോയെന്നാ പറഞ്ഞു.
സാറിൻ്റെ സമയത്ത് ഈ ദ്വീപ് ഇവിടെയായിരുന്നോ അവിടെയായിരുന്നോ?
ഇല്ല, അതവിടെ തന്നെയായിരുന്നു.
ഉം.
ഞാൻ വളരുമ്പോൾ ഞാൻ സിക്സ്റ്റി മറ്റേ അറുപതിലാണ്.
ഉം.
അപ്പം അറുപതിൽ ചെറിയ കുട്ടിയായിരിക്കുമ്പോൾ എല്ലാം വരുമ്പോൾ ഇവിടെ ഈ ഭാഗം ഭയങ്കര ആഴമായിരുന്നു.
ഉം.
അതുപോലത്തെ ദ്വീപ് ഇവിടെ ഉണ്ടായിരുന്നു.
ആ ഉം.
അതിൽ ശർക്കര, കള്ളയത്ത്, കൊപ്ര എല്ലാം ഉണ്ടാക്കുമായിരുന്നു.
ആ ഇവിടെ
അപ്പോൾ പിന്നെ അത് പാറക്കെട്ടില്ല ഇതിന്, ഏത് പ്രൊട്ടക്ഷൻ ഇല്ലാത്തതുകൊണ്ട് ഇങ്ങനെ കാലക്രമേണ അത് ശിഥിലായി നശിച്ചുപോയി.
ആ പാറക്കെട്ട് ഉം. ആ നശിച്ചു. ഇപ്പൊ ആ ദ്വീപിന്റെ പേരെന്താണ് സാർ?
അത് അത് വിട്ടി എന്നാ പറയുക, വലിയ വലിയ വിട്ടി.
എന്താ? വലിയ പെട്ടി. മറ്റതിന്റെ പേരെന്താ സാർ?
മറ്റേ അത് ചെറിയ വിട്ടി, തിരാക്കം.
ചെറിയ പെട്ടി. തിലാക്കം.
പിന്നെ ആ ചെറുത് കാണുന്നുണ്ടോ?
ഇവിടെ സാർ ഉണ്ട്, ഉണ്ട് അങ്ങ് ദൂരെ കാണുന്നതാ
അത് കോടിത്തല, അപ്പുറം ചെറിയ വലുത് ചെറു.
കോടിത്തല ചെറിയ. എന്തൊക്കെയാണ് സാറേ നമ്മൾ ആ ദ്വീപിൽ പോയി എന്തൊക്കെ കാണാൻ പറ്റും സാർ?
ഈ ആസ് യൂഷ്വൽ ഈ തന്നെ ഉള്ളൂ.
ഉള്ളൂ. അവിടെ കരിക്ക് കഴിക്കാം, കരിക്ക് ആർക്ക് വേണമെങ്കിലും എടുത്ത് കഴിക്കാം.
ആ കഴിക്കാൻ കഴിക്കാം. അത് പിന്നെ നല്ല ഫ്രഷ് അമോണിയ ചേരാത്ത മീൻ പിടിച്ച് കറി ഉണ്ടാക്കി ചോറ് കഴിക്കാം.
അവിടെ ആ, കഴിക്കാം.
അത് ടേസ്റ്റാണ്.
സാറേ, ഇവിടെ മനുഷ്യവാസവുമില്ല, കറണ്ടുമില്ല, ഒന്നുമില്ല.
ഒന്നുമില്ല, ഒന്നുമില്ല,
എന്ത് ചെയ്യാത്തതുകൊണ്ട് എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ?
ആരും പോകുന്നില്ല.
ആ
ഈ തേങ്ങ പറിക്കാൻ വേണ്ടി മാത്രം പോകുക.
അതാരാ പോകുന്നത് സാറേ അവിടെ? ആർക്ക് ആരുടെ ആരുടെങ്കിലും ലാൻഡാണോ?
അത് അവിടെ ഓണേഴ്സ് ലാൻഡുണ്ട്, പലരുടെയും ലാൻഡുണ്ട് അത്.
ആ
കാരണം ഇപ്പോൾ ഒരു ഓരോ വീട്ടുകാർക്കുണ്ടാവുമല്ലോ, അവർ പോയി അത് തേങ്ങ പൊളിക്കുന്നത് എൽ ഡി.
ആ ഇല്ലയോ? Okay okay okay
അതുപോലെ ഇങ്ങനെ തന്നെയാണ്, ആരും പോകുന്നില്ല, താമസിക്കുന്നില്ല. ഇപ്പം സർക്കാർ അത് കണ്ടുകെട്ടാനുള്ള പരിപാടിയാണ്.
okay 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 okay.
ഏത് മറ്റേ ഇതല്ലേ ഹണിമൂൺ ഹട്ട് കോട്ടേജ് എല്ലാം ഉണ്ടാക്കാൻ വേണ്ടി.
അവിടെ
അതൊക്കെ
എൽ സി മാറിക്കൊണ്ടിരിക്കുക സാറ്. ഇപ്പൊ റെസ്റ്റ് എടുക്കുകയാണ്.
ഓ ഞാൻ
ഇത്രയും കാലം എല്ലാ ദ്വീപുകളും പോയി പഠിപ്പിച്ചിട്ടില്ല സാർ?
ഞാൻ മിനിക്കോയ്, ബിത്ര, ആൻഡ്രൂസ്, കൽപ്പേനി.
ആ. ആന്ധ്രോത്ത്, കൽപ്പേനി. സാറേ, ഞാനേ ഒരു ആറ് ദ്വീപിൽ സഞ്ചരിച്ചു സാർ. എനിക്കൊരു ഇഷ്ടപ്പെട്ട ദ്വീപ് ഇത്രയാ, എനിക്ക് എന്തോ ഒരുപാട് ഒരു എന്താ പറയുക, കണ്ണിന് കുളിർമ വരുന്നൊരു ആ സാറേ, എന്താണ് സാർ അത്?
കൽപ്പേനി ദ്വീപല്ലേ, അതിൻ്റെ സൗന്ദര്യമുണ്ട് അതിൻ്റെ സൗന്ദര്യം കൽപ്പ
ആ ആ ആ സാർ, അത് ഇങ്ങനെ വളഞ്ഞു കിടക്കുന്നു ഒരു സൈഡിൽ നിന്ന് കാണാം.
വളഞ്ഞിടക്കുന്ന
പിന്നെ ഈ മുത്തുമണികൾ പോലെ ആ, ആ, കിടക്കുന്നത്.
മുത്തുമണി വെച്ച് കോർത്തിണക്കുന്ന പോലെ.
അപ്പൊ കണ്ണിനൊന്നും ഒരു വല്ലാത്ത സംതൃപ്തി.
സാർ ചെറിയത് പോയിട്ടുണ്ടാവില്ല, അവിടെ പോകണം.
ഇല്ല, പോയിട്ടില്ല. ആ സാർ, എന്താണ്?
അവിടെ പോയി മീൻ പിടിക്കുക, ഏത് വലയിട്ട് മീൻ പിടിക്കുക. ഓ എന്നിട്ട് മീൻ പിടിച്ച് കറി, ചോറും കറിയെല്ലാം ഉണ്ടാക്കുക.
ആ
അത് ടേസ്റ്റ്. ഒരു വൺ ഡേ പിക്നിക്കെല്ലാം പോകുന്നില്ലേ നിങ്ങൾ?
ആ ഓക്കെ ഓക്കെ.
ഉൾ നാട്ടിലേക്കെല്ലാം, കടൽ കാട്ടിലേക്കെല്ലാം പോകുന്നില്ലേ?
അതേപോലെ അവിടെ പോവുക. ആ അതേപോലെ നിങ്ങൾ അവിടെ
ഏ ഞങ്ങൾ പോകും. അപ്പോൾ മുനിയാന്ന് ഞാൻ പോയി വന്നായിരുന്നു അവിടെ.
ഫുഡ് ഭയങ്കര രസമല്ലേ സാറേ?
ഓ സോ ഇതെനിക്ക് നല്ല എക്സ്പീരിയൻസ് ആണ് സാറേ.
ആ ഉണ്ട് ഉണ്ട്. എന്നെ കൊണ്ട് പോകാന്ന് പറഞ്ഞിരിക്കുന്നു നാളെ മറ്റന്നാ.
ആ ഞാൻ നാളെ മേ ബി കവർത്തിക്ക് പോകുന്നു.
ചിലപ്പോൾ നമ്മളെ പ്രോഗ്രാം ഉണ്ടായിരുന്നു, കവറത്തേക്ക് പോകുന്നുണ്ട് സാറേ. Okay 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 okay.
എല്ലാം എനിക്ക് ഭയങ്കര മൂടായിരുന്നു ഈ ചെറിയത്ത് പോകുന്നത്.
കൂടെ ഒരാഴ്ച നമുക്ക് ഒത്തു പോകാമായിരുന്നു സാറേ.
ചെറിയ ചെറിയത്ത് പോകുന്നത് എനിക്കിഷ്ടമാണ്.
അങ്ങേ കണ്ടതിലും പരിചയപ്പെട്ടതിലും ഒത്തിരി സന്തോഷം സാർ. ആ, ആ, ഈ ഒരു സമയം ആസ്വദിച്ച് ഇവിടെ ഇരിക്കുന്നതിൽ ഒത്തിരി സന്തോഷം.
ഞാനിങ്ങനെ ചെയ്യാറുണ്ട്, വൈകുന്നേരം വരും ഇവിടെ ഇരിക്കും.
ആ ഇവിടെ ഇരിക്കും. ക- അല്ല, അത് വേറെ കാര്യം, കടലിലൂടെ കഥ പറയാമല്ലോ സാർ.
കടലും ആനയും കണ്ടാൽ മതി വരില്ലല്ലോ. കടലും ആനയും
സത്യം, എത്ര കണ്ടാലും മതി വരത്തില്ല.
അല്ലേ? അതൊരു Okay sir, thank you.
ഏ okay, thank you thank you. വലിയ മനുഷ്യനെ കാണാൻ സാധിച്ചു. ഹൃദയത്തിൽ നിന്നും എന്താ പറയാ, ഈ ദ്വീപും ഈ ദ്വീപവാസികളും ഒരിക്കലും മറക്കില്ല നിങ്ങളുടെ കടലണ്ണൻ. കടലാണ്, കടലിൽ നിന്ന് സന്തോഷം എന്ന് സാറ് പറഞ്ഞ പോലെ ആനയെയും കടലിനെയും കണ്ടാൽ നോക്കിയാലും നോക്കിയാലും മതി തീരത്തില്ല. ഇവിടെ പറയുന്നു കടലണ്ണൻ.